നല്ല കിടുക്കൻ റോഡും അതേപോലെ അടിപൊളി ബ്രൈഡും. ഫോസിലിൻ്റെ നെമസിസ് എന്ന് പറഞ്ഞ റോഡ്, അതേപോലെ തന്നെ ലൂഡാറിയുടെ എവർലാസ്റ്റ് എന്ന ബ്രൈഡ്. 0.6 ആണ് റോഡ്, 0.6. അതേപോലെ തന്നെ 60 ഗ്രാം ഇതൊരു കാശി കേട്ടോ. അതാണ് നല്ല പട്ടൊക്കെ നോക്കി എന്നാ ഫിനിഷിങ് വർക്കാ നോക്കി. പുള്ളി ഐറ്റം എന്ന് പറഞ്ഞാൽ പുള്ളി ഐറ്റം. 9 ഗീഡാണ് ഇതിൽ വന്നേക്കണത്. അതായത് ഈ സാധനം വെച്ച് നമ്മൾ തകർക്കാൻ പോവാ. എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല ഹെവി ഡ്യൂട്ടിയാണ് ഈ സാധനം, ഒന്നും പറയല്ല. മലേഷ്യൻ റോഡാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ല പവർ. പിന്നെ ഇനി മീൻ പിടിച്ച് ഹാൻഡിൽ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. പിന്നെ ഇതിന്റെ വെയിറ്റ് ആണ് 140 ഗ്രാമുള്ളൂ, വെറും 140 ഗ്രാം. ചുമ്മാ നമുക്ക് നൈസായിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാസ്റ്റ് ചെയ്യാൻ പറ്റിയ റോഡാണ്. വള്ളത്തിൽ പോണവർക്ക് ഏറ്റവും ബെസ്റ്റ് റോഡാണ്. എനിക്കിതിന് ഓൾമോസ്റ്റ് ഇതിന്റെ ഫിനിഷിംഗ് വർക്ക് കിട്ടുക്കാനായി. 24 mm 40 LB റൈഡ. അടിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ടെന്നറിയാം. നമ്മുടെ പേരിന് ഫോസില്ല ആദ്യത്തെ മീൻ കേട്ടോ. വരാല. നമ്മുടെ ഫോസിലിൻ്റെ നെമസിസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ കേട്ടോ. രണ്ടാമത്തെ മീൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരാല. എടുത്തില്ല, അത് സ്ട്രൈക്ക്. കുഴപ്പമില്ലാത്ത മീൻ കേട്ടോ. അടുത്ത ഒരു സ്ട്രൈക്ക് തന്നെ എടുക്കുന്നു കേട്ടോ. പോയി മൊത്തം പോയി ഉടക്കി എടുക്കുമല്ലോ. കുഴപ്പമില്ല സൈസാട്ടോ. നല്ലൊരു ഒരാളാണ് കയറിയത്. ബീറ്റെല്ലാം എടുത്തിരുന്നു.